Pathanamthitta യിൽ CPM local committee അംഗമായ വനിതാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു.
അയിരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന ഷീജ വിമലാണ് രാജിവെച്ചത്. ഷീജയെ അനുനയിപ്പിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളടക്കം ശ്രമിച്ചിരുന്നു. CK Abhilal വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് രാജി?
ഷീജ വിമൽ ഗ്രാമപഞ്ചായത്ത് അംഗത്വം മാത്രമല്ല, പാർട്ടിയുടെ അംഗത്വം കൂടി രാജിവെച്ചിരിക്കുകയാണ്. ഇടതു നേതൃത്വത്തിലുള്ള ഭരണസമിതി പദ്ധതി വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കാളിയാക്കുന്നില്ല, ഇടതു നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ കൂടിയാലോചനകളില്ല എന്നീ കാര്യങ്ങളാണ് രാജിയിൽ കാരണമായി പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ അവസാനത്തെ ഒരു വർഷ കാലയളവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇവരെ പരിഗണിക്കുമെന്നുള്ളതിന്റെ സൂചനകൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ കാര്യങ്ങൾ എത്താത്തതാണ് ഉടൻ തന്നെയുള്ള രാജിക്ക് കാരണമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ ഇവരുടെ രാജിയോടുകൂടി ഇടതുപക്ഷത്തും BJPക്കും തുല്യ അംഗബലം വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഒരുപക്ഷെ ഇത് ഇടതു നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെ BJP മറ്റു ചിലരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അവിശ്വാസം കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതല്ല, മറിച്ച് ഇവർ രാജിവെച്ച ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിച്ചു വരുന്നത് ഏത് രാഷ്ട്രീയ കക്ഷി ആണ് എന്നതും അയിരൂരിലെ ഭരണത്തെ സ്വാധീനിക്കും.